പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണണം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നു, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യമാണ്. മുല്ലപ്പെരിയാർ ജലനിരപ്പ് 140 അടിയായി ഉയർന്നിരിക്കുന്നു എന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആദ്യത്തെ മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുകയും ചെയ്തു. കൂടാതെ ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് കളയും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെ ജലനിരപ്പ് 140 അടിയിൽ എത്തിയതാണ്. എന്തുതന്നെയായാലും നീരൊഴുക്ക് കൂടിയതും കൂടാതെ തന്നെ തമിഴ്നാട് മേഖലയിൽ ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുന്നതും ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരാനുള്ള ഒരു സാഹചര്യമായി എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഡാമിൻ്റെ പരമാവധി സംഭരണശേഷി 142 അടിയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പരമാവധി സംഭരണശേഷിയിലേക്ക് എത്തുന്നതിന് മുമ്പാകെ തന്നെ ഡാം തുറന്നുവിട്ട് ജലം കുറയ്ക്കാനുള്ള നടപടി തമിഴ്നാടിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. തമിഴ്നാട് മേഖലയിൽ മഴ തുടരുന്നതാണ് ഇപ്പോഴും ജലനിരപ്പ് കൂടുവാനുള്ള സാഹചര്യം. കഴിഞ്ഞ ദിവസം ഡാം തുറക്കുമെന്ന് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. നീരൊഴുക്ക് കുറഞ്ഞതിനാൽ ഡാം തുറക്കുന്നത് മാറ്റിവെക്കുകയും ചെയ്തു. ജലനിരപ്പ് 142 അടിയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായാൽ ഡാം തുറക്കുമെന്നായിരുന്നു തമിഴ്നാട് സർക്കാരിൻ്റെ തീരുമാനം. എന്നാൽ നീരൊഴുക്ക് കുറഞ്ഞതാണ് ഈ ഒരു മുൻപ് ഡാം തുറക്കാതിരുന്നതിൻ്റെ കാരണം. പെരിയാർ തീരത്തുള്ളവർക്ക് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതേസമയം ഇടുക്കി ഡാമിൽ 59.36% വെള്ളം മാത്രമേ ഉള്ളൂ. ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വെള്ളം സ്പിൽവേ ഷട്ടറുകൾ വഴി തുറന്നു വിട്ടാൽ പോലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഒരു അറിയിപ്പായിട്ട് വരുന്നത്. പക്ഷേ വലിയ രീതിയിൽ വെള്ളം തുറന്നു വിടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിപ്പെരിയാർ മേഖലകളിലൊക്കെ വെള്ളം പൊങ്ങുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുതന്നെയായാലും മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ തലയ്ക്ക് മുകളിൽ ഏകദേശം 5ഓളം ജില്ലകളുടെ തലയ്ക്ക് മുകളിൽ ഒരു ബോംബായിട്ട് തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഡാമുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ആകുലതകളാണ് ഈ ഒരു ഡാമിൻ്റെ താഴ്ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്കുള്ളത്. പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങൾ താമസിക്കുന്ന ഉപ്പുതറ, അതുപോലെ തന്നെ ചപ്പാത്ത്, വണ്ടിപ്പെരിയാർ മേഖലകളിലൊക്കെ ഡാമിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ജനം ഒഴുകി അറബിക്കടലിലെത്തുന്ന അല്ലെങ്കിൽ ഇടുക്കി ഡാമിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടാകും. ഈ ഒരു വെള്ളം അങ്ങ് ഇടുക്കി ഡാമിന് താങ്ങാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് അല്ലെങ്കിൽ ലോകം കണ്ടിടത്തുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു അപകടത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്യും. കേരളത്തിൻ്റെ പകുതി ജില്ലകൾ ഇല്ലാതായി പോകുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നെ മറ്റുള്ള രീതിയിലും വലിയ കേരളത്തിൽ ഈ ഒരു ഡാം തകർന്നാൽ തന്നെ പകുതി ജില്ലകൾ മാത്രമല്ല, കേരളം പൂർണ്ണമായും നശിക്കുന്ന രീതിയിലേക്ക് വരും. പ്രത്യേകിച്ച് ബന്ധങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടും, മരണങ്ങൾ വളരെ ഉയർന്ന രീതിയിലുണ്ടാകും. എന്തുതന്നെയായാലും പുതിയൊരു ഡാം കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരമായിട്ടുള്ളത് എന്നുള്ളത് മറ്റൊരു കാര്യമായിട്ട് തന്നെ അവശേഷിക്കുന്നു.